നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് പി പി സുമോദ് എംഎൽഎ. tarur മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പി പി സുമോദ്. മംഗലം ഡാം മണ്ണെണ്ണക്കയത്ത് മരം മുറിക്കാൻ കയറിയ ആൾ മരത്തിന് മുകളിൽ കയർ കുരുങ്ങി മരിച്ചു. മംഗലം ഡാം വീഴി സ്വദേശി കണ്ണനാണ് മരിച്ചത്. വേലയാഘോഷത്തിന് കുറുമാലി ഭഗവതിയുടെ തട്ടകമൊരുങ്ങി. മഞ്ഞപ്ര പൂത്തറവേല വ്യാഴാഴ്ച ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. ഗ്രാമീണ മേഖലകളിലെ അടിസ്ഥാന വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്ന് പി പി സുമോദ് എംഎൽഎ. മഞ്ഞപ്ര പൂത്തറയിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തോമസ് ആൽവ എഡിസണാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബൾബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചത്. എന്നാൽ 2025-ൽ എത്തി നിൽക്കുമ്പോൾ സാധാരണ മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോരാ, മറിച്ച് നല്ല മിനി മാസ്റ്റ്, ഹൈമാസ്റ്റ് ലൈറ്റുകൾ നമ്മുടെ നാൽക്കവലകളിൽ, ആളുകൾ കൂടുന്ന പ്രദേശങ്ങളിലെല്ലാം രാത്രിയെ പകലെന്ന പോലെ കാണിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ഏറ്റവും മികച്ച വെളിച്ച സംവിധാനം നമ്മുടെ നാടിന്റെ അനിവാര്യതയാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ 2, 3, 4 വർഷക്കാലമായി നമ്മുടെ kanambra പഞ്ചായത്തിന്റെ കണ്ണായ സ്ഥലങ്ങളിലെല്ലാം ഇത്തരം മിനി മാസ്റ്റ് ലൈറ്റുകളുടെ സാധ്യത ഉപയോഗപ്പെടുത്തുന്നു. ഈ പ്രദേശത്തെ വാർഡ് മെമ്പറും അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമെല്ലാം പ്രത്യേകിച്ച് ഒരു ഉത്സവം നടക്കുമ്പോൾ അതിന് മോടി കൂട്ടാൻ, കുറച്ചുകൂടി ആളുകളെ വളരെ കൃത്യമായി കാണാൻ ഈ പ്രദേശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് ചേരുമ്പോഴൊക്കെ രാത്രിയെ പകലെന്ന പോലെ കാണാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള മിനി മാസ്റ്റ് ലൈറ്റിന്റെ സാധ്യതയാണ് 2024-25 വർഷത്തെ ആസ്തി വികസന ഫണ്ടിന്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ അനുവദിച്ചത്. അപ്പം അതുകൊണ്ട് തീർച്ചയായും നാടിന്റെ വികസന പ്രവർത്തനത്തിൽ റോഡില്ലാത്ത സ്ഥലങ്ങളിൽ റോഡ്, കെട്ടിടങ്ങൾ വേണ്ട സ്ഥലങ്ങളിൽ കെട്ടിടം, പാലങ്ങൾ വേണ്ട സ്ഥലങ്ങളിൽ പാലം, പിന്നീട് വെളിച്ചം വേണ്ട സ്ഥലങ്ങളിൽ ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനിവാര്യതയാണ്. ഇപ്പോൾ ഈ അസംബ്ലി മണ്ഡലത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള മനോഹരമായ പാലം ഏതെന്ന് ചോദിച്ചാൽ അത് തെന്നിലാപുരം പാലമാണ്.
tarur മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ ലളിത നാരായണൻ, ആർ പ്രവീൺ, cpim area committee അംഗം എം കെ സുരേന്ദ്രൻ, kanambra 2 ലോക്കൽ സെക്രട്ടറി വി ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു.
മംഗലം ഡാം മണ്ണെണ്ണക്കയത്ത് മരം മുറിക്കാൻ കയറിയ ആൾ മരത്തിനു മുകളിൽ കയർ കുരുങ്ങി മരിച്ചു. മംഗലം ഡാം വീഴ്ലി സ്വദേശി കണ്ണനാണ് മരിച്ചത്. കയറാടി കോളനി ആറമ്പുള്ളി വീട്ടിൽ 51 വയസ്സുള്ള ശിവൻ എന്ന കണ്ണനാണ് മരിച്ചത്. സ്വകാര്യ പറമ്പിലുണ്ടായിരുന്ന മരത്തിന്റെ കൊമ്പ് മുറിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സുരക്ഷയ്ക്ക് വേണ്ടി ഇടുപ്പിൽ കയറുകെട്ടി മരത്തിൽ ബന്ധിപ്പിച്ച് കൊമ്പ് മുറിച്ചപ്പോൾ അബദ്ധത്തിൽ മുറിച്ച് കൊമ്പ് കാലിന്റെ തുടയിൽ തുളച്ചു കയറുകയായിരുന്നു. ആഴത്തിൽ പറ്റിയ മുറിവിലുണ്ടായ രക്തസ്രാവമാകാം മരണകാരണമെന്നും police പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30ഓടെയാണ് അപകടം സംഭവിച്ചത്. മലമുകളിൽ 35 മുതൽ 40 അടിയോളം ഉയരത്തിൽ മരത്തിൽ കുടുങ്ങിക്കിടന്ന കണ്ണനെ 4:30ഓടെയാണ് താഴെ എത്തിക്കാനായത്. അപ്പോഴേക്കും മരിച്ചു. Vadakkencherry Senior Fire and Rescue Officer Anshad Sadath, Mangalam CI Bibin Mathew, Deputy Forest Officer K M Muhammad Hashim എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. മൃതശരീരം palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. Vadakkencherry UBS villas ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ ഭാഗമായുള്ള LED TV വിതരണം ചെയ്തു. UBS വില്ലാസിന്റെ പ്ലോട്ട് സന്ദർശിച്ചവരിൽ നിന്നും നറുക്കെടുത്താണ് LED TV നൽകിയത്. All Kerala Private Bank Association taluk president Mohanan Pallikkad സമ്മാനാർഹയായ puthukode സ്വദേശിനി സൗമ്യയ്ക്ക് LED TV നൽകി.
ഇങ്ങനെ ഒരു പ്രൈസ് കിട്ടിയതിൽ വളരെ സന്തോഷം. UBSലെ ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നത്. അവിടെ എടുക്കാൻ എന്തായാലും ഞങ്ങൾ അതേ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
UBS Village Managing Director M Binesh, M K Sasi, Udayakumar, P Krishnakumar, G Ramesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഒറ്റപ്പാലം വാണിയംകുളം പഞ്ചായത്തിൽ അങ്കണവാടി ജീവനക്കാരുടെ നിയമനത്തിൽ ക്രമക്കേടെന്ന ആരോപണവുമായി bjp. നിയമനങ്ങളിൽ കൂടുതലും cpim അനുകൂലികളാണെന്ന് bjp ആരോപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ ബന്ധുക്കളെ നിയമിച്ചു എന്നാണ് bjp ആരോപിക്കുന്നത്.
ഈ ബ്ലോക്ക് തലത്തിലുള്ള ICDSന്റെ മുഴുവൻ മേഖലകളിലും അവർ കൈകാര്യം ചെയ്ത മുഴുവൻ മേഖലകളിലും തന്നെ ഈ ലിസ്റ്റിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുണ്ട്. കേവലം വാണിയംകുളത്ത് മാത്രമല്ല, ഷൊർണൂരുണ്ട്, ബാക്കിയുള്ള എല്ലാ മേഖലകളിലും ഇതുണ്ട്. ഇവരോട് നമ്മൾ സമീപിക്കുമ്പോൾ അത് ഞങ്ങൾക്കൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല, ഇത് മേലെ നിന്ന് നിർദ്ദേശപ്രകാരം വന്നിട്ടുള്ള ലിസ്റ്റാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് അവർ അത്തരത്തിലുള്ള ഒരു പോസ്റ്റിലിരിക്കുന്നത്? ജാതിയുടെ അടിസ്ഥാനത്തിൽ സംവരണം, അതിൽ മേൽക്കൈ കൊടുക്കണമെന്നതിലുണ്ട്, വിധവകൾക്ക് മേൽക്കൈ കൊടുക്കണമെന്നതിലുണ്ട്. അവിടെ ഇതിനു മുന്നേ പഠിക്കല് ഉണ്ടായിരുന്ന അവിടെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളുകൾക്ക് അതിൽ മുൻഗണന കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് സ്വന്തം ആളുകൾക്ക് വേണ്ടി ഈ നിയമനത്തെ മുഴുവൻ ലിസ്റ്റ് തിരികെ കയറ്റിയ ഈ ഒരു സമീപനത്തിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളാണ് bjp നിലവിൽ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിലവിൽ തന്നെ 3-4 സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
എന്നാൽ ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള, പഞ്ചായത്ത് തലത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുള്ള panchayat secretary, medical officer, ICDS supervisor, ICDSന്റെ ജില്ലാ തലത്തിലുള്ള ഓഫീസർ, ഇവരെല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് പഞ്ചായത്ത് തലത്തിൽ ഇന്റർവ്യൂ നടത്തിയത്. അപേക്ഷ ക്ഷണിച്ചതും അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചതും സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള ICDS ആണ്. ഈ പഞ്ചായത്തിൽ ഒരു ഒഴിവാണ് ഉണ്ടായിരുന്നത്. 421 അപേക്ഷകരാണ് വന്നത്. ICDS ആണ് തീരുമാനിച്ചത് ഇവിടെ 33 അംഗനവാടി ഉണ്ട് എന്നുള്ള നിലയിൽ 66 ആളുടെ ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി. അതിനുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയും നടത്തുകയും മാത്രമാണ്.
ഒരു ഇടവേള. മറ്റു വാർത്തകളിലേക്ക്. കാശ്മീരിലെ തീവ്രവാദി ആക്രമണത്തിൽ പ്രതിഷേധിച്ച BJP പ്രവർത്തകർ പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ കോലവും പാകിസ്ഥാൻ പതാകയും കത്തിച്ചു.
ആരിത് പറയുന്നറിയാമോ? സർജിക്കൽ സ്ട്രൈക്കും എയർ സ്ട്രൈക്കും നടത്തിയൊരു സർക്കാരാ, നരേന്ദ്രമോദി സർക്കാരാ, നരേന്ദ്രമോദി സർക്കാരാ, തുലയട്ടെ, എങ്ങനെ തുലയട്ടെ ഭീകരവാദം, നിരപരാധികളെ കൊന്നൊടുക്കും, ജിഹാദികളുടെ ഭീകരവാദം, ജിഹാദികളുടെ ഭീകരവാദം, ഭാരതമണ്ണിൽ.
ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്നും പ്രകടനവുമായി വന്ന സുൽത്താൻപേട്ട സിഗ്നലിൽ സമാപിച്ചു. BJP ജില്ലാ ജനറൽ സെക്രട്ടറി AK Omanakuttan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് M Sasikumar അധ്യക്ഷനായി. RG Milan, Ashok Puthur, Mini Krishnakumar, PS Meenakshi, Kavitha Menon, Naveen Vadakkanthara എന്നിവർ സംസാരിച്ചു.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് BJP, ജയ് ജയ് BJP.
malayalam ത്തിലെ ഏക ഇന്റർനെറ്റ് റേഡിയോ സംരംഭമായ പീസ് റേഡിയോയുടെ ലിസണേഴ്സ് കോൺഫറൻസ് ഏപ്രിൽ 26, 27 തീയതികളിൽ നടക്കും. പൗരബോധവും മൂല്യധാർമ്മിക ബോധവും വളർത്തിയെടുക്കുകയാണ് പീസ് റേഡിയോയുടെ ലക്ഷ്യമെന്ന് Wisdom Islamic Youth Organisation president Faisal Maulavi Panniyampadam വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. KA Noufal, J Jafar Ali, Sadiq Pattanitheruvvu, P Sulfikar, Noufal Zubair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സമൂഹത്തിൻ്റെ ജീവിത രംഗങ്ങളിലും വിദ്യാഭ്യാസവും തൊഴിൽപരമായ കാര്യങ്ങളിലും ആരോഗ്യരംഗത്തും പൊതു കാര്യങ്ങളിലും സർക്കാർ നൽകുന്ന സേവനങ്ങൾ, വിദ്യാഭ്യാസ തൊഴിൽ അവസരങ്ങൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വർത്തമാന അറിയിപ്പുകൾ, പൗരപ്രമുഖരുമായുള്ള അഭിമുഖ സംസാരങ്ങൾ തുടങ്ങി പീസ് റേഡിയോ നാനോന്മുഖമായ പരിപാടികൾക്ക് നേതൃത്വം നൽകി വരുന്നു.
പീസ് റേഡിയോയുടെ രണ്ട് വ്യത്യസ്ത സ്റ്റേഷനുകളിൽ നിന്നും 24 മണിക്കൂറും ഈ പരിപാടി സംപ്രേഷണം ചെയ്തു വരുന്നു.
ശ്രീ കുറുമാലി ഭഗവതിയുടെ മഞ്ഞപ്ര പൂത്തറ വേല മഹോത്സവം വ്യാഴാഴ്ച വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. ശ്രീ കുറുമാലി ഭഗവതിയുടെ മഞ്ഞപ്ര പൂത്തറ വേല മഹോത്സവം വ്യാഴാഴ്ച വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് ആഘോഷിക്കുക. ആഘോഷങ്ങളുടെ ഭാഗമായി മഞ്ഞപ്രദേശത്ത് പുലർച്ചെ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് ഉഷപൂജ. കാലത്ത് 7-ന് മഞ്ഞപ്ര അയ്യപ്പൻകാവിൽ നിന്ന് ചുരികയും ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പള്ളിവാളും ചിലമ്പുമായി എഴുന്നള്ളത്തോടുകൂടി പറയെടുപ്പ്. ഉച്ചയ്ക്ക് മന്നത്ത് കേളി, 2:30-ന് മേജർ സെറ്റ് പഞ്ചവാദ്യം, 4:30-ന് കുടമാറ്റം, 5:30-ന് പാണ്ടിമേളം. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കാവ് കയറുന്നതോടെ വെടിക്കെട്ടുണ്ടായിരിക്കും. വെള്ളിയാഴ്ച പുലർച്ചെ പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവയ്ക്ക് ശേഷം വേല കാവ് കയറും. പൂത്തറദേശത്ത് കാലത്ത് വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് ഈടുവെടി, 2-ന് മന്നത്ത് കേളി, 3-ന് പഞ്ചവാദ്യം, 5-ന് മേളം, വൈകിട്ട് കാവുകയറ്റം, രാത്രി 7-ന് കരിമരുന്ന് പ്രയോഗം, 10-ന് തായമ്പക എന്നിവ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച പുലർച്ചെ പഞ്ചവാദ്യം, 4-ന് വെടിക്കെട്ട്, തുടർന്ന് മേളത്തോടെ വേല കാവുകയറും.